biggboss malayalam season സെവന്റെ ഈ ആഴ്ചത്തെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുന്നു. നാല് വോട്ടുകളുമായിട്ട് അനീഷും ഒൻപത് വോട്ടുകളുമായിട്ട് അനുമോളുമാണ് ഇത്തവണ ജയിലിൽ പോവാൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിൽ ജയിലിൽ പോവാൻ അനീഷ് അല്ലെങ്കിൽ അനുമോൾ അങ്ങനെ കുറച്ച് പേരെ മാത്രമേ സെലക്ട് ചെയ്യാറുള്ളൂ. ടാസ്ക് വെച്ചിട്ട് തന്നെ വളരെ മോശമായിട്ട് കളിക്കുന്ന കുറേ ആൾക്കാർ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഇന്ന് വരെ അവരെ ആരെയും ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ടില്ല. ചെറിയൊരു ഗ്രൂപ്പീസ് അവിടെ ഉണ്ടെന്നുള്ള തെളിവ് തന്നെയാണിത്. അതിന്റെ വ്യക്തമായിട്ടുള്ള ഉദാഹരണമാണ് ഇന്നലെ ആദില സാബുമാനോടും ആര്യനോടും ക്യാപ്റ്റൻസിയിലേക്ക് തന്നെ നോമിനേറ്റ് ചെയ്യണം, തനിക്ക് ഈ ആഴ്ചയും കൂടി അവിടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ നോമിനേറ്റ് ചെയ്യുന്നതിന് പകരം മറ്റൊരു ഓഫർ നൽകി. പക്ഷെ സാബുമോൻ രാത്രി തന്നെ അതിന് ഓക്കെ പറഞ്ഞുവെങ്കിലും ആര്യൻ രാവിലെ എണീറ്റ് വന്ന് ആദിലയോട് പറയുന്നുണ്ട്, അതിനോട് എനിക്ക് താല്പര്യമില്ല, അത് ഫെയർ അല്ലെന്ന്. അതുപോലെ കേൾക്കാതെ പലരും അവിടെ ഗ്രൂപ്പിസം കളിക്കുന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ് ക്യാപ്റ്റൻസിയിലേക്കായാലും ജയിൽ നോമിനേഷനിലേക്കായാലും ചില ഫേവറിസം കാണിക്കുന്നത്. ഇന്നലെ ടാസ്കിനെ തുടർന്ന് പല പ്രശ്നങ്ങളും ഉണ്ടായി. അത് കാരണം അനുമോൾ കിച്ചണിൽ കയറിയിരുന്നില്ല. അത് കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഒരുപാട് ലേറ്റായി. പിന്നെ ലഞ്ചിന്റെ കാര്യം ഇനി പറയണ്ട. ബ്രേക്ക്ഫാസ്റ്റ് ഇത്രയും താമസിച്ച സ്ഥിതിക്ക് അത് കഴിച്ചതിന് ശേഷം ജയിൽ നോമിനേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അതും ലേറ്റാവും. ഇനി അനുമോൾ ജയിലിൽ പോയി കടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ കഴിക്കണമെന്നുള്ളവരും ഉച്ചയ്ക്ക് ലഞ്ച് നേരത്തെ കഴിക്കണമെന്നുള്ളവരൊക്കെ തമ്മി വഴക്കാവും. ബിന്നി ഉണ്ടായിരുന്ന സമയത്തും കറക്റ്റ് സമയത്ത് ഫുഡൊക്കെ റെഡിയാക്കുമായിരുന്നു. അങ്ങനെ ഇത്തവണയും അനുമോളും അനീഷും തന്നെയാണ് ജയിൽ നോമിനേഷനിലേക്ക് എല്ലാവരും തിരഞ്ഞെടുത്തിരിക്കുന്നത്.